സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ്റെ കൺവീനർ എന്ന നിലയിൽ അങ്ങേക്ക് ഒരുപാട് കാര്യങ്ങളിൽ നേതൃത്വം വഹിക്കാനായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്.
ഉവ്വ.
പ്രത്യേകിച്ച് J B Koshy commission, eighty twenty വിഷയം, ഇ ഡബ്ല്യു എസ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ സമുദായത്തിന് ഒരു ഒരു മുന്നോക്കം കൊണ്ടുവരാൻ ഈ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് നേതൃത്വം വഹിച്ച ഒരാളെന്ന നിലയിൽ അങ്ങേ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയും കൂടെ ചെയ്യുകയാണ്. നമ്മുടെ സഭയുടെ പുനഃസംഘടിപ്പിക്കപ്പെട്ട സിനഡ് കമ്മീഷനിൽ വടവാതൂർ സെൻറ്റ് തോമസ് സെമിനാരിയുടെ സിനഡൽ കമ്മീഷൻ്റെ ചെയർമാനായും മീഡിയ കമ്മീഷൻ്റെ ചെയർമാനായും അതുപോലെ ലിറ്റർജിക്കൽ കമ്മീഷൻ്റെ അംഗമായും അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം ശ്രദ്ധേയമായ ഒരു കമ്മീഷൻ തന്നെയാണ് മീഡിയ കമ്മീഷൻ. അങ്ങ് അത് വളരെ സവിശേഷമായി ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെ പ്രതീക്ഷകളാണ് പുതിയ ചെയർമാൻ എന്ന നിലയിൽ ഈ ഉത്തരവാദിത്തങ്ങൾ അങ്ങേക്ക് കിട്ടുമ്പോൾ മനസ്സിലുള്ളത്?
മീഡിയ കമ്മീഷൻ അതിൻ്റെ ചുമതലയിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ സഭയെ സംബന്ധിച്ച നെഗറ്റീവ് വാർത്തകൾക്കാണ് ഇപ്പോൾ കൂടുതൽ മാർക്കറ്റ്. നമ്മൾ ഗൂഗിളിൽ സീറോ മലബാർ സഭയെന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ സീറോ മലബാർ സഭയിലെ വഴക്കുകളും വക്കാണങ്ങളും മാത്രമേ കാണത്തുള്ളൂ. ഈ സഭയിൽ എന്തേരം നന്മയുണ്ട് അതൊന്നും ആരും പറയുന്നില്ല. ഈ സഭയെന്ന് പറഞ്ഞാൽ എന്താണ്, സഭയുടെ ചരിത്രം എന്താണ്? മഹോന്നതമായ ഒരു ചരിത്രം, രണ്ടായിരം വർഷങ്ങളിലെ ഒരു ചരിത്രം, അഭിമാനകരമായ ചരിത്രം. ഇത് നമ്മുടെ പല ആൾക്കാർക്കും അറിയില്ല. നമ്മുടെ വൈദികരുടെ സന്യസ്തരുടെ ശുശ്രൂഷകൾ മൂലം പൊതുസമൂഹത്തിനുണ്ടായിട്ടുള്ള നന്മകൾ. അതുപോലെ സഭ എന്താണ്, അടിസ്ഥാനപരമായിട്ട് സഭ എന്താണ്? സഭയെന്ന് പറയുന്നത് ഒരു ക്ലബ്ബ് പോലെയല്ല, ഒരു സംഘടന പോലെയല്ല. അത് ദൈവത്തിൻ്റെ, ദൈവം വിളിച്ചു ചേർത്ത ഒരു കൂട്ടായ്മയാണ്. അതിന് മാനുഷികമായ നിയമങ്ങൾ മാത്രമല്ല, ദൈവികമായ നിയമങ്ങളും അത് പാരമ്പര്യങ്ങളിലൂടെ കൈമാറ്റപ്പെട്ട് കിട്ടുന്ന നിയമങ്ങൾ, അതെല്ലാം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മീഡിയയിലൂടെ ജനങ്ങളിലേക്ക് വരുന്നില്ല. എന്നു മാത്രമല്ല, തെറ്റിദ്ധാരണ പരത്താനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അതിനുള്ള വേദികൾ കിട്ടുകയാണ്. അത് ചില മുഖ്യധാരാ മാധ്യമങ്ങളും കൂടെ അത് ഏറ്റെടുക്കുമ്പോൾ സഭയെ എപ്പോഴും ഒരു ഇരുട്ടിൻ്റെ മറവിൽ നിർത്തുകയാണ്. അത് ദൗർഭാഗ്യകരമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ സഭയുടെ ഒരു മീഡിയ വിഭാഗം എപ്പോഴും പരിശ്രമിക്കേണ്ടത് സഭ സഭയ്ക്ക് സത്യം പറയാനായിട്ടുണ്ടെങ്കിൽ അത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ഒരു ഒരു റിയാക്റ്റീവ് എന്നുള്ളതിനേക്കാളും പ്രോ ആക്റ്റീവായിട്ട് നമ്മുടെ ജനത്തിന് ജനം അറിയേണ്ട ചില കാര്യങ്ങൾ അത് നൽകുവാനായിട്ടുമൊക്കെ ഈ കമ്മീഷന് സാധിക്കും. ആ രീതിയിൽ മാധ്യമങ്ങളിലൂടെ നമ്മുടെ സഭയെ അവതരി സഭയുടെ നന്മകളെ നന്മ നന്മയുടെയും സത്യത്തിൻ്റെയും വശത്തെ അവതരിപ്പിക്കുക എന്നുള്ളതായിരിക്കും ഈ മീഡിയ കമ്മീഷനിലൂടെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.